ഈശോ വിശുദ്ധ മത്തായി എഴുതിയ വായന ഒന്നാം വംശാവലി പുത്രൻ വംശാവലി ഗ്രന്ഥം അബ്രാഹം ഇസഹാക്കിന്റെ പിതാവായിരുന്നു ഇസഹാഖ് യാക്കോബിന്റെയും യാക്കോബ് യൂദായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു താമാറിൽ നിന്ന് ജനിച്ച പേരസിന്റെയും

ദാവീദ് യുടെ ഭാര്യ ജനിച്ച സോളമന്റെ പിതാവായിരുന്നു സോളമൻ അബിയായുടെയും സോളമൻറെയും പിതാവായിരുന്നു യോസഫാത്തിന്റെയും യോറാമിന്റെയും യോറാം ഓസിയായുടെയും ഓസിയ യോദാം ആഹാസിന്റെയും ആഹാസ് ഹെസകിയായുടെയും ഹെസകിയ മനാസയുടെയും

എലയാസർ മദാൻ യും പിതാവായിരുന്നു യാക്കോബ് മറയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു ഇങ്ങനെ അബ്രാഹിം മുതൽ ദാബിത വരെ പതിനാലും ുംവാസം മുതൽ ബാബിലോൺ ബാബിലോൺ പ്രവാസം പ്രവാസം വരെ വരെ മുതൽ ക്രിസ്തു തലമുറകളാണ് യേശുവിന്റെ ജനനം ജനനം ഇപ്രകാരമായിരുന്നു അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവൾ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകെയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായി അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു ദാവീദിന്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ് അവൾ ഒരു പുത്രനെ പ്രസവിക്കും നീ അവന് യേശു എന്ന് പേരിടണം എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എം്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത് ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു